ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to queen's Gallery. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒന്നാം പെരുന്നാളൊക്കെയാണ് കേട്ടോ. പെരുന്നാളിൻ്റെ വീഡിയോ ആണിത്. അപ്പോൾ പെരുന്നാളിന് ഞങ്ങൾ ഷാർജയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാർജയിൽ നിന്ന് ഞങ്ങൾ ഫുജൈറയിൽ പോവാണ്. അപ്പോൾ അവിടുന്ന് കൽബയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഉച്ചയ്ക്ക് ശേഷം ഫുഡ് കഴിച്ച ശേഷമാണ് കേട്ടോ ഇറങ്ങണത്. അവിടെ ഇക്കാൻ്റെ അനിയനും വൈഫും കുട്ടികളൊക്കെ ഷാർജയിലാണ്. അപ്പോൾ അവിടെ വന്നതാണ്. ഞങ്ങൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം പെരുന്നാൾ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ എന്തായാലും നമുക്ക് ഫുജൈറ വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഫുജൈറയ്ക്ക് പോകുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാം കേട്ടോ. നല്ല മലകളും ഇതൊക്കെ കൂടിയ ഒരു അടിപൊളി സ്ഥലമാണ് ഫുജൈറ. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ചാച്ചൊക്കെ ഉണ്ട് കേട്ടോ. അതോ മോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പുറത്തെ കാഴ്ചകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഫുൾ വീഡിയോ ഇട്ടില്ല, ഓരോ പാർട്ടായിട്ടാണ് കേട്ടോ ഇതിടുന്നത്. ഒരുപാട് ലെങ്ത്ത് കൂടി പോവും. ലെങ്ത്ത് കൂടെ നിങ്ങളും കാണില്ല, കാരണം നിങ്ങൾക്കൊരു ഇഷ്ടം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആരും അധികം ആരും കാണാത്ത, എൻ്റെ ചാനൽ അധികം ആരും ഒന്നും കാണലൊന്നും തുടങ്ങിയിട്ടില്ല, കൊച്ചു ചാനലാണ്. അപ്പോൾ കാണുന്നവർക്കൊരു വെറുപ്പ് തോന്നാതിരിക്കട്ടെ വിചാരിച്ചിട്ട് തന്നെ ഓരോ പാർട്ടായിട്ട് കുറച്ചുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ഷാർജ എയർപോർട്ടിൻ്റെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഓരോ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഫുള്ള് വീഡിയോ ആയിട്ടൊന്നും എടുക്കണില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതാ ഇനി നമുക്ക് ഫുജൈറ വരെ പോയി വരാം. അപ്പോൾ അപ്പോൾ അതാ ആ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഷാർജ എയർപോർട്ട്. ഷാർജ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇനിയും കുറച്ചുകൂടി ഓടാണ്ട് ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഫുജൈറയ്ക്ക്. അപ്പോൾ നമുക്കിനി ഫുജൈറയുടെ ആ ഭാഗത്ത് ഏകദേശം എത്തിക്കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. നല്ല മലകളൊക്കെയാണ്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഇവിടെ മല ഒന്ന് വെട്ടി തുറന്നിട്ടാണ് റോഡൊക്കെ ഉണ്ടാക്കിക്കണമെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ പറയണ കേട്ടാൽ നമുക്കറിയില്ല, നമുക്ക് ഓരോന്നിങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ തോന്നും ചെയ്യുന്നുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള മലയാണ്. ആ മലയുടെ സെൻറ്ററിൽ കൂടെയാണ് ഇപ്പോൾ ഈ പോകുന്നത്. അപ്പോൾ അതുപോലെ മലയൊക്കെ തുറന്നുണ്ടാക്കിയ റോഡാണെന്ന് പറയാം. അപ്പോൾ നല്ല ഭംഗിയുള്ള കാണാൻ. കണ്ടത് പൊടിമണ്ണൊന്നല്ല കേട്ടോ, നല്ല ഉറച്ച നല്ല പാറ തന്നെയാണ്. കണ്ട പൊടി മണ്ണാണെന്ന് തോന്നും, പക്ഷെ നല്ല ഉറപ്പുള്ള നല്ല പാറയായിട്ടാണത്.
അപ്പോൾ ഇനി പോണ ഭാഗത്തൊക്കെ ഒരു അരുവികളുണ്ട് കേട്ടോ, ചെറിയ അരുവികളുണ്ട്. അപ്പോൾ കുറേ ആൾ, ഞങ്ങൾ ഒരു നാലഞ്ച് ഫാമിലി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവരവിടെ നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തിക്കഴിഞ്ഞു. കണ്ടോ, നല്ല അരുവികൾ, നല്ല വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ കൂടെ. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ചെറുതായിട്ടാണ് വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഇറങ്ങിയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളായിരുന്നു. പക്ഷേ ഫോണിൽ ഹാങ്ങായ കാരണം വീഡിയോ ആ സമയത്ത് ഫോൺ ഇത് സ്റ്റക്കായി പോയി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ ആലി ഫോട്ടോ എടുക്കേണ്ടൊക്കെ തിരക്കിലാണ്. അപ്പോൾ അതാ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മോള് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്, ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസ് ഇതൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. അതിൻ്റെ താഴത്തേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്തു, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ എല്ലാവരെയും ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഫുജൈറയിൽ ഞങ്ങളൊരു പുതിയൊരു ഇത് ഇറങ്ങിയിട്ടുണ്ട്, ബീച്ചൊക്കെ, ബീച്ചല്ല സോറി പാർക്ക് എന്തോ വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെ കാണാൻ സ്പെഷ്യലായിട്ട് എന്തോ പുതിയത് വന്നാണ് ഇറങ്ങിയതാണ്. പക്ഷെ പെരുന്നാളാവുകൊണ്ട് സീസൺ സമയത്ത് ഭയങ്കര ബ്ലോക്കാണ്, അവിടേക്ക് എത്താൻ ഒരു മണിക്കൂറൊക്കെ ബ്ലോക്കിൽ നിൽക്കണം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള പ്ലാൻ ഞങ്ങൾ നിർത്തി. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോകണതിന് പകരം നേരെ ഞങ്ങൾ ബീച്ചിൽ, ഖൽബ ബീച്ചിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഖൽബ ബീച്ചിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ളുഹർ കഴിഞ്ഞ് അസർ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ ഞങ്ങളിനി നേരെ പള്ളിയിലൊക്കെ ഒന്ന് പോയി നിസ്കരിച്ചിട്ടാണ് പോണത്. അപ്പോൾ പള്ളി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ പള്ളിയിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ അവിടുന്ന് വെള്ളം ഇതൊക്കെ ജ്യൂസൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പള്ളി. അപ്പോൾ അതാ ഞങ്ങളെല്ലാം കഴിഞ്ഞതാ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ദുഹ ദുഹ മോൾ ഇതാ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്, നല്ല കളി അവൾ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ വീണ്ടും കയറി ഞങ്ങൾ പോവാണ്. ഇനി ഞങ്ങൾ ഇക്കാൻ്റെ ഫ്രണ്ട്സുകളുണ്ട്, അതായത് മൂത്താപ്പയുടെ മക്കളൊക്കെ ഉണ്ട് പറഞ്ഞു ഈ ഭാഗത്ത്. അപ്പോൾ അവരെ കൂടി ഒന്ന് കണ്ടിട്ടാണ് ഞങ്ങൾ ബീച്ചിൽ പോകണുള്ളൂ. അപ്പോൾ ഞങ്ങളെ കൂടെ ഉള്ളവരൊക്കെ കാറിൽ അവർ നേരെ ബീച്ചിൽ പോയിട്ടോ. അപ്പോൾ ഞങ്ങളിതാ നേരെ അവരെവിടെയും കണ്ടിട്ട് പോവാ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടേക്ക് പോയിട്ട് വണ്ടി ഇതാ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇക്കൊക്കെ അവരെ വിളിക്കാൻ പോയിട്ടുണ്ട് ഞങ്ങൾ പുറത്തുനിന്ന്. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, റോഡിൽ കുറച്ചൊക്കെ തിരക്കൊക്കെ കുറവുണ്ട് ഈ ഭാഗത്ത്, ബീച്ചിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവരൊക്കെ വന്ന് കണ്ടതിന് ശേഷം ഇതാ ഞങ്ങൾ ബീച്ചിലേക്ക് എത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ബീച്ച്, ഖൽബ ബീച്ച്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. ഇപ്പോൾ ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബീച്ചിലൊക്കെ ഒന്ന് പോയി കുറച്ച് നേരമൊക്കെ കുട്ടികളൊക്കെ അവിടെ ഒരുപാട് നേരം കളിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്.
മക്കളൊക്കെ ഒരേ റോസാണ്.
കപ്പൽ മാങ്ങ.
അപ്പോൾ അതാ ഞങ്ങൾ ബീച്ചിൽ നിന്നൊക്കെ കയറിയിട്ടുണ്ട് കണ്ടോ, നല്ല ഈത്തപ്പഴമൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ സീസണായി തുടങ്ങിയതല്ലേ, ചൂടൊക്കെ ആയി തുടങ്ങി. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ ഒരു മണിക്കൂറിലധികം ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങളിതാ പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഏഴ് മണിക്ക് ശേഷമാണ് ഇപ്പോൾ ബാങ്ക്. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി പള്ളിയിൽ പോയിട്ട് നേരെ നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഷാർജയ്ക്കല്ല കേട്ടോ, ഞങ്ങൾ നേരെ പോണത് റാസൽ ഖൈമേക്കാണ്. ഇവിടുന്ന് ഒരു രണ്ട് രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ അടുത്തുണ്ട് പറഞ്ഞു. റാസൽ ഖൈമയിൽ റാക്ക് മാളിലാണ് കാക്കാൻ്റെ മോൻ വർക്ക് ചെയ്യണത്. അവനോടും കാണട്ടെ വിചാരിച്ച്, കാരണം ഞങ്ങൾ അലയിന്ന് വന്നതാണ്. അപ്പോൾ ഷാർജയിൽ വന്ന് കഴിഞ്ഞാൽ അവനോടി ഒന്ന് കണ്ടിട്ട് വേണം ഞങ്ങൾക്ക് പോകുമ്പോഴത്തേന് അവരോടും കാണാമല്ലോ വിചാരിച്ച്. അപ്പോൾ ഞങ്ങൾ നേരെ റാക്ക് മാളിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ദാ ഞങ്ങൾ ഏകദേശം റാക്ക് മാളിൽ എത്തിയിട്ടുണ്ട്. ഇനി റാക്ക് മാളിൽ എത്തിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോ ആയിട്ടാണ്, പാർട്ട് ടു ആയിട്ടാണ് കേട്ടോ ഇടുന്നത്. കാരണം ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കൊക്കെ കണ്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.